ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എന്റർടൈൻമെന്റ് കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Entertainment കിടൈ കിഴി എപ്പിസോഡാണ്. ഒരുപാട് അപ്ഡേറ്റ്സ് കണ്ടെല്ലാം കിഴിക്കാത്തതിൻ്റെ കീഴിലേക്ക് പോവാം.
യെസ്,
ഏറ്റവും വലുത് കിട്ടുന്നവൻ വിജയ്.
ടൈലർ,
എടുത്തോ കൂടോത്രം. ഇന്ന് കൂടോത്രം ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്, വ്യക്തമായി.
നിന്നെയൊന്നും തോപ്പിക്കാൻ കൂടോത്രത്തിന്റെ ആവശ്യമൊന്നുമില്ല.
ബുദ്ധി വേണല്ലേ?
സിമ്പിള്.
ബുദ്ധി നല്ല luck.
ഫസ്റ്റ് കിഴി, Once upon a time in Kochi സിനിമയുടെ റിലീസ് ഡേറ്റ് വന്നിട്ടുണ്ട് മെയ് മുപ്പത്തി ഒന്നാം തീയതി.
വാടാ. യെസ്
നാദിർഷ സംവിധാനം ചെയ്ത് റാഫിയുടെ സ്ക്രിപ്റ്റിൽ വരുന്ന സിനിമയാണ്.
യെസ്
റാഫിയുടെ മകനാണ് നായകനായിട്ട് വരുന്നത്, അർജുൻ അശോകൻ. പിന്നെ നമ്മുടെ ഷൈൻ ടോം ചാക്കോ.
യെസ്, ഇവരൊക്കെ പ്രധാന വേഷത്തിലെത്തുന്ന സിനിമ.
ഓക്കെ,
അപ്പോൾ പ്രതീക്ഷയുള്ള സിനിമയാണ്, കാത്തിരിക്കുക.
യെസ്
അടുത്തത് മാർക്കോ. മാർക്കോ സിനിമയിൽ ഒരു വലിയ താരം ഓൺ ബോർഡായിട്ടുണ്ട്, അൻസൻ പോൾ.
യെസ്,
അപ്പോൾ ആളുടെ ആരായിരിക്കും? ഒരു എതിരാളിയായിരിക്കുമോ അതോ കൂടുള്ള ആളായിരിക്കുമോ വില്ലനായിരിക്കുമോ?
വില്ലനായിരിക്കുമോ? പറയാൻ പറ്റൂല കേട്ടോ.
വില്ലനാരാ? നമ്മുടെ ചെറുക്കനാണല്ലോ.
അതെ.
ഏ വില്ലനുക്ക് വില്ലൻ.
അടുത്തത് എൽ മുന്നൂറ്റി അറുപത് സിനിമയിൽ സിനിമയിൽ ഫർഹാൻ ഫാസിൽ ഓൺ ബോർഡായിട്ടുണ്ട്.
യാ,
അത് ഭീഷ്മയ്ക്ക് ശേഷമല്ലേ?
ആള് ലാസ്റ്റ് ഭീഷ്മപർവ്വത്തിലല്ലേ ആള് ലാസ്റ്റ് വന്നത്?
ഭീഷ്മ ഞാൻ തോന്നുന്നു. പിന്നെ ചെറിയ ഏതോ ഒരു റോൾ വേറെ ഏതോ ഒരു സിനിമയിലുണ്ടെന്ന് തോന്നുന്നു.
ഓക്കെ, ഓർമ്മ നിൽക്കുന്നില്ല.
ഓർമ്മ, ആ ഓർമ്മശക്തി, ബുദ്ധിക്കും ശക്തിക്കും സന്തോഷ് ബ്രഹ്മി.
എനിക്കതല്ല ഓർമ്മ വരുന്നത്.
ആ തിലകന്റെ ഡയലോഗല്ലേ നിനക്ക് ഓർമ്മ വന്ന്?
നമ്മുടെ അല്ല ആ അല്ല മമ്മൂക്കയുടെ
ആ മമ്മൂക്കൻ്റെ ഏതായിരുന്നു?
നരസിംഹത്തിലില്ലേ ഓർമ്മശക്തി കുറയും.
ആ ആ ഞാൻ പെട്ടെന്ന് മറ്റേതിലേക്ക് പോയി.
ഓക്കെ
ഓക്കെ,
ഓക്കെ, അടുത്ത കിഴി ഭ ഭ ഭ
ആ
ഭ ഭ ഭ സിനിമയുടെ കാസ്റ്റിംഗ് കോള് ഇട്ടിട്ടുണ്ട്. ധനഞ്ജയ് ശങ്കറാണ് സിനിമ സംവിധാനം ചെയ്യുന്നത്.
നമ്മുടെ വിനീത് ശ്രീനിവാസന്റെ അസിസ്റ്റന്റ്.
അസിസ്റ്റൻറ്റ് വിനീത് ശ്രീനിവാസൻ, ധ്യാൻ ശ്രീനിവാസൻ ഇവരൊക്കെ പ്രധാന വേഷത്തിലെത്തുന്ന സിനിമ കേട്ടോ.
ഓക്കെ, എല്ലാ എല്ലാവരും ഉണ്ട്. കാസ്റ്റിംഗ് വന്നിരിക്കുന്ന ആ കാസ്റ്റിംഗ് വന്നിരിക്കുന്ന എങ്ങനെ ഏജ് പറഞ്ഞു കൊടുക്കുക?
ദിലീപിൻ്റെ കൂടെ. ആ ഏജ് അതായത് എട്ടോ ഒമ്പതാ എട്ട് വയസ്സ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക്,
എട്ട് വയസ്സ് മുതൽ പന്ത്രണ്ട്. ആൺകുട്ടികൾക്ക് കേട്ടോ, പെൺകുട്ടികളില്ല, ആൺകുട്ടികൾക്ക്.
ആൺകുട്ടികൾക്ക്. അപ്പോൾ
എന്താണ്
ആളുടെ മകനായിട്ടുള്ള ഏതെങ്കിലും ക്യാരക്ടർ ആയിരിക്കുമോ?
ആയിരിക്കാം, അല്ലെങ്കിൽ ഇവരുടെ മൂന്നെണ്ണത്തിന് ചെറുപ്പമായിരിക്കും.
ആ അതും ശരിയാണല്ലോ. ആ ഒരാളെ ഒരാളെ എന്ന് പറഞ്ഞിട്ടില്ലല്ലോ, അത് ശരിയാട്ടോ.
ആ എത്ര വേണമെങ്കിൽ എടുക്കാലോ. അടുത്തത് ഗോട്ട്. ഗോട്ട് സിനിമയുടെ Yes സിനിമയുടെ സാറ്റലൈറ്റ് റൈറ്റ്സ് സീ തമിഴ് സ്വന്താക്കിയിട്ടുണ്ട് കേട്ടോ.
The greatest of all time. Yes, okay.
okay,
ഓക്കെ, കൂടോത്രം ചെയ്ത് വന്നിട്ടുണ്ടേ, അത് ഞാൻ ആൾറെഡി മനസ്സിലാക്കിയതാ, തുടക്കത്തിൽ മനസ്സിലാക്കി.
ഇതിലൊക്കെ എന്ത് കൂടോത്രം.
അടുത്തത് ഗരുഡൻ.
ആ
സൂര്യനായകനാവുന്ന ഗരുഡൻ സിനിമയുടെ റിലീസ് ഡേറ്റ്, അതായത് മാസം, മെയ് മാസത്തിൽ സിനിമ റിലീസിനെത്തും എന്നുള്ളത് പ്രഖ്യാപിച്ചിരിക്കുന്നു.
ഇനിയിപ്പോ ഡേറ്റ് അറിഞ്ഞാൽ മതി. ഇത് മെയ് മാസാ,
ഡേറ്റ് അറിഞ്ഞാൽ മതി, മെയ് മാസത്തിലാണ്. അതെന്താ ഇങ്ങനൊരു പ്രഖ്യാപനം?
അടുത്ത തന്നെ ഡേറ്റ് വരുന്നുണ്ടാവുമായിരിക്കും,
ഇനി അതിനൊരു അനൗൺസ്മെൻറ്റ് ഉണ്ടാവും.
പറയാൻ പറ്റില്ല, ഉണ്ടാവും. ദുരൈ സെന്തിൽകുമാറാണ് കേട്ടോ ഡയറക്റ്റ് ചെയ്യുന്നത്.
അതെ, പ്രധാന വേഷത്തിലുണ്ട്.
ഉണ്ണിമുകുന്ദനൊക്കെ പ്രധാനാക്ഷരത്തിലെത്തുന്നതാണ്.
അതെ.
അടുത്തത് പുഷ്പ, പുഷ്പ the rule സിനിമയുടെ Karnataka release N Cinemas. Okay, കർണാടകയിൽ സിനിമ റിലീസിങ്ങിന് എത്തിക്കുന്നത് റിലീസിന് എത്തിക്കുന്നത് എൻ സിനിമാസ് ആണ് കേട്ടോ. ഓഗസ്റ്റ് പതിനഞ്ചിനാണ് സിനിമ റിലീസ് ചെയ്യുന്നത്.
ഒപ്പം ഒപ്പം സിനിമയുടെ റീമേക്ക്,
ആ ഒപ്പം എത്താൻ നീ കുറച്ച് പാടുപെടും. ആ പോന്നോട്ടെ.
ഒപ്പം ഒപ്പം സിനിമയുടെ റീമേക്ക്, ഒപ്പം ഒപ്പം സിനിമയുടെ റീമേക്ക്.
ആ ആ
എന്നാ കാസറ്റും തിരിച്ചിടാതെ ആ പേനട്ടൊന്നും എനിക്ക് ഇതിവിടെ കുടുങ്ങി,
തിരിച്ചൊന്നിടുക, തിരിയട്ടെ. എന്താണ് അതായത് തിരിക്കേണ്ടത് ഇവിടെ പിടിച്ച് തിരിക്കേണ്ടി വരും.
ഓല കുടുങ്ങിയടാ, ശരിയാട്ടാ. ഒപ്പം സിനിമയുടെ റീമേക്ക് കൊണ്ടുപോവുകയാണ്.
ആ
അക്ഷയ് കുമാർ സിനിമയിൽ നായകനായിട്ട് വരും എന്നുള്ളതാണ് കേൾക്കുന്നത്. ഞാൻ വെറുതെ പറയും, പലതും പറയും ഞാൻ.
കൊള്ളാലോ.
പിന്നെ പ്രിയദർശന് പകരം റഫീഖത്ത് കിട്ടിയത് സംവിധാനം ചെയ്യും.
അപ്പൊ അത് മിക്കവാറും കറക്റ്റ് ആയിരിക്കും. എന്താണെങ്കിലും ഹിന്ദിയിലേക്ക് പ്രിയദർശൻ തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്.
പ്രിയദർശനാട്ടോ കൊണ്ടുവന്ന്.
സൈഫ് അലി ഖാനാണ് നായകനായിട്ട് വരുന്നത്.
ഇവിടെ സേഫ് അല്ല.
സൈഫ് അല്ലാത്തതുകൊണ്ടാണ് കിളി മാറിയിരിക്കുകയാണ്, എല്ലാം മൊത്തത്തിൽ പോവും ഇപ്പം. ഇനി അടുത്തും കൂടി കേൾക്കുമ്പോ തലവൻ, തലവൻ സിനിമയുടെ ആ മനസ്സിലായി,
അക്ഷയ് കുമാറിനെ ഞാൻ ട്രോൾ ചെയ്താണ്. അതായത് എന്തുകൊണ്ടുകൊണ്ടില്ല അക്ഷയ് കുമാർ ആയിരിക്കുമല്ലോ നായകൻ.
ഇത് പ്രിയദർശൻ തന്നെ കൊണ്ടുപോകുന്നതായതുകൊണ്ട് കുഴപ്പമില്ല.
അങ്ങനെ ആ അതെ, അല്ല പ്രിയദർശൻ തന്നെ അതിൻ്റെ ആളാണല്ലോ.
തല ആ അതെ അതെ.
റീമേക്ക് സ്റ്റാർ ആക്കിയത് ആരാണ്? അക്ഷയ് കുമാറിനെ.
ഇയാൾ ഈ കിഴി പറയാൻ സമ്മതിക്കോ?
അല്ല, നിന്റെ നിന്റെ ഒപ്പാണല്ലോ ഇപ്പോൾ വിജയം.
സമ്മതിക്കോ?
ഓക്കെ,
അല്ലേ, തലവൻ എന്ന് പറഞ്ഞിട്ട് കഥയും പറഞ്ഞു തുടങ്ങിയിട്ട് അവൻ അതിൻ്റെ ഇടയ്ക്കോട്ടൊരു വരവാ.
തലവൻ.
ആ തലവൻ സിനിമയുടെ ഡിജിറ്റൽ റൈറ്റ്സ് സോണി ലിവ് സ്വന്തമാക്കിയിട്ടുണ്ട്.
ആ okay,
ജിസ് Joy സിനിമയാണ്. ഇരുപത്തിനാലാം തീയതി, അതായത് മെയ് ഇരുപത്തിനാലിനാണ് സിനിമ റിലീസിനെത്തുന്നത്.
yes, yeah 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 okay.
okay,
അടുത്ത കിഴി മമ്മൂക്ക നെക്സ്റ്റ് മൂവി.
എന്താടാ
ഒരു സന്തോഷം, ഒരു സമാധാനം, ഒരു ചെറിയ മനസ്സോ.
ഒരു ചെറിയ മനസ്സുഖം. ആ ഓക്കെ
ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്യും സിനിമ.
ഓക്കെ
സിനിമയുടെ ഷൂട്ട് തുടങ്ങുന്നത് ഈ മാസം ഇരുപതാം തീയതിക്ക് ശേഷം തുടങ്ങും എന്നുള്ളതൊക്കെയാണ് കേൾക്കുന്നത്. അതിനെക്കുറിച്ച് വ്യക്തമായ ധാരണ നമുക്കില്ല, അതിൽ ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ട് എന്തായാലും.
yes. ജോമോൻ ടി ജോൺ ആണ് ഡി ഒ പി കേട്ടോ.
ആ D O P Sushin Shyam ഇതിൻ്റെ B G M.
Yes, മ്യൂസിക്.
സുഷീൻ ശ്യാം എടുത്താൽ വേറെ ലെവലായിരിക്കും, അതങ്ങനെയാണല്ലോ.
ആ പിന്നെ
ആ പിന്നെ വേറെ എന്തൊക്കെയായിരുന്നടാ?
Anto Joseph producer.
Anto Joseph Producer, അത് പിന്നെ ആൾറെഡി വന്നതായിരുന്നു. പിന്നെ വേറെ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലോ, വലിയൊരു താരം ജോജു ജോർജിന് പകരം വീണ്ടും പൃഥ്വിരാജ് വരും എന്നൊക്കെ ഭയങ്കര റൂമേഴ്സ് ഉണ്ടായിരുന്നു.
വേറെന്താടാ? ജോജു ജോർജ് അല്ലേ?
അത് തെറ്റാട്ടോ, അത് തെറ്റാ.
അത് വെറുതെ തള്ള തള്ളാ തള്ളിയതാ.
വേറൊരു വേറൊരു സംഭവം ഉണ്ടായിരുന്നു അതിൽ.
വേറെന്താടാ?
എന്തായിരുന്നു എന്തായിരുന്നു?
ഞാൻ ഓർക്കുന്നില്ല കേട്ടോ. അടുത്തത് തുറക്കട്ടെ, മുക്കിക്കൊണ്ടിരിക്കല്ലേ.
ഞാനാകെ തീർന്നിക്കണ്, മുക്കിയിട്ടും കാര്യമല്ല.
റൈഫിൾ ക്ലബ് റൈഫിൾ ക്ലബ് സിനിമയുടെ ആർട്ടിൻ്റെ ഒരു വീഡിയോ പുറത്തു വിട്ടിട്ടുണ്ട്.
ഓ
ഒരു രക്ഷയില്ല കേട്ടോ.
നമുക്കിവിടെ കാണിക്കാം.
യെസ്, നമ്മുടെ മഞ്ഞുമ്മലിന് ശേഷം അജയൻ ചാലിശ്ശേരി ആർട്ട് വർക്ക് ചെയ്യുന്ന സിനിമയാണ് കേട്ടോ.
ഗംഭീര ആർട്ട്.
അത് പന്നിനെ ഒറിജിനൽ മാറി അമ്മാരി ഐറ്റം സാധനത്തിനൊക്കെയാണ്,
പന്നിയൊക്കെ നോക്ക്, അതോ ഇനി ഒറിജിനലാണോ?
പറയാൻ പറ്റൂല. അപ്പൊ ഇവരറിയും ഒറിജിനൽ.
ആ അല്ലേ, വിവരം അറിയാതെ ഒറിജിനൽ വെട്ടിയിട്ടേ തീരുമാനമാക്കിയിട്ട് ഇത് ആർട്ടിഫിഷ്യൽ ആക്കാൻ വേണ്ടി എന്തെങ്കിലും ചെയ്യണം, ഒറിജിനലാണ് തോന്നരുതെന്ന്.
ആ ആഷ് അതെ, ആഷിഖ് അബുവാണ് സിനിമ ഡയറക്റ്റ് ചെയ്യുന്നത്.
അതെ,
എന്തായാലും സാധനം പൊളിയാട്ടോ.
യെസ്. അടുത്ത കിഴി ഹാൽ. ഹാൽ സിനിമയുടെ പൂജ കോഴിക്കോട് വെച്ച് നടന്നിട്ടുണ്ട്. നമ്മുടെ ഷൈനികം നായകനാവുന്ന സിനിമയാണ്. ലൊക്കേഷൻ സ്റ്റില്ലിതാ, വൈറ്റൊക്കെ ഇട്ട് ചെറുക്കൻ നല്ല ചുള്ളൻ ലുക്കിലാണ്, താടിയൊക്കെ ഒന്ന് ക്രോപ്പ് ചെയ്തിട്ടുണ്ട്,
യെസ്, ഒന്ന് ചെറുപ്പക്കാരനായിട്ടുണ്ടെന്ന്.
ഒന്നുകൂടെ ചെറുപ്പക്കാരനായിട്ടുണ്ട്.
അതെ, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഞാൻ എന്താ ചെറുപ്പക്കാരനല്ലേ ഇത്.
ആണ്, അല്ല ഉള്ളതിൽ നിന്ന് ഒന്നുകൂടെ ചെറുപ്പക്കാരനായി.
യെസ്,
പിന്നെ മാത്രമല്ല ഹെയർ സ്റ്റൈലൊക്കെ ഉണ്ടല്ലേ, അത് കളറൊക്കെ ചെയ്തിട്ടുണ്ട്.
ഒരു ഒരു മാറ്റം പിടിച്ചിട്ടുണ്ട് കേട്ടോ.
ഫുൾ പക്ക മുഴുനീളം ലവ് ട്രാക്കിലാട്ടോ സിനിമ പോകുന്നത്.
അടുത്തത് Turbo. Turbo സിനിമയുടെ പുതിയൊരു പോസ്റ്റർ പുറത്തു വന്നിട്ട്.
ബ്രീത്തിങ് സ്പേസ് ഇല്ലെന്ന് ഒരു
അതെന്താ അറിയോ, നിന്നെ ഒന്ന് പൊങ്ങാൻ പോലും അനുവദിച്ചു, തുടക്കത്തിലെ തന്നെ അങ്ങ് മൊരടിപ്പിച്ച് കളഞ്ഞു.
ആ അടിയോടടി പല സൈഡിൽ നിന്നും അടി.
നമ്മൾ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞത് ഇങ്ങനെയായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ പല സമയങ്ങളും മാറിയിരിക്കുന്നത്.
പറയും.
ആ പറഞ്ഞു കഴിഞ്ഞ് പുതിയൊരു പോസ്റ്റർ വന്നിട്ടുണ്ട്, ഇത് കാണിക്ക്.
ആ അതേ പോസ്റ്റർ ചിരിച്ചുകൊണ്ട്, അതായത് ആള് ബ്ലാക്കിലത്ര വെടിപ്പല്ല, പക്ഷെ ആൾ ബ്ലാക്കിൽ ആദ്യമായിട്ടാണ് ചിരിച്ചു കാണുന്നത്.
ഇനി വേറൊരു കാര്യം പറഞ്ഞുതരാം. ആ യെസ്, ആദ്യമായിട്ടാണ് ബ്ലാക്ക് ഡ്രസ്സിൽ ഒന്ന് ചിരിച്ചിട്ടുള്ളൊരു പോസ്റ്റർ കാണുന്നത് കേട്ടോ.
അതെ, അല്ലെങ്കിൽ ആള് ഫുള്ള് കലിപ്പിലാണ്. ബ്ലാക്കിൽ നമ്മൾ കണ്ടിടത്തോളം മൊത്തത്തിൽ സീരിയസ് ആണ്.
ഫുള്ള് സീരിയസ് ആയിരുന്നു. യെസ്,
എന്നാൽ ഇപ്പം ഒന്ന് ചിരിച്ചു കണ്ടു, കൊലച്ചിരിയാണോ എന്ന് അറിഞ്ഞൂടാ.
ചിരിക്കട്ടെ, തീർച്ചയായിട്ടും അത് ഉറപ്പല്ലേ.
ഓക്കെ, അടുത്ത കിഴി the greatest of all time.
ഒരാശ്വാസം.
അതൊന്നും നിനക്ക് കിട്ടിയല്ലേ? അയ്യോ, ഇതും ഇതും കൂടി നിനക്ക് കിട്ടിയിരുന്നെങ്കിൽ എങ്ങനെ ഉണ്ടാവും?
നാളെ ഞാൻ എടുക്കേണ്ട കിഴിയാ അല്ലേ? നാളെ ഞാൻ എടുക്കേണ്ട കിഴിയാ അത്.
ഇത് നാളെ പറയണ്ടല്ല, ഇന്ന് പറയണ്ടതാ.
ആണോ?
ആ The greatest of all time സിനിമയിലെ ഒരു കാമിയോ റോളിനെ കുറിച്ചും കൂടി പറഞ്ഞു കേൾക്കുന്നുണ്ട്.
Okay.
ശിവകാർത്തികേയൻ.
ഏ ശിവകാർത്തികേയനാ നീ കേട്ട്? ഞാൻ കേട്ടത് രജനീകാന്ത് വരുന്നുണ്ടതാ.
ഇതിലിപ്പോ ഇനിയിപ്പോ രജനീകാന്ത് കൂടെ ആവശ്യമുള്ളൂ, തികഞ്ഞു ബാക്കി എല്ലാവരും ആയി.
രജനീകാന്ത് കൂടി വന്നാൽ അവരുടെ ടീം അങ്ങ് സെറ്റാവും. അതായത് തമിഴ് സിനിമയിലെ എല്ലാവരും അതിനകത്തുണ്ടാവും.
അതെ അതെ
പിന്നെ കമലഹാസന കമലഹാസൻ പിന്നെ മറ്റേ തിരക്കായതുകൊണ്ട് വരാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്.
ആ അതെ അതെ അതെ.
അതാണ് ബാക്കി എല്ലാവരും ആയി.
അപ്പോൾ ഞങ്ങളുടെ രജനീകാന്തിന് എന്താ തിരക്കില്ലേ?
രജനീകാന്ത് തിരക്കുണ്ട്, എന്നാലും ഒരു സിനിമയ്ക്കൊക്കെ രജനീകാന്ത് വരും.
ആ
നീ എന്തിനാണ് ഇപ്പൊ വിജയിന്റെ പ്രശ്നത്തിനകത്ത് രജനീകാന്തിനെ എടുത്തിട്ടേന്നായിരിക്കും ഇപ്പൊ ഒരു ചോദ്യം.
ആ അതെ അതെ അതെ
കമലഹാസനെ പറഞ്ഞാൽ പോരായിരുന്നോ നിനക്ക്? ഞാൻ എന്നോട് തന്നെ ചോദിക്കുന്നു.
മതിയായിരുന്നു. അതിന് എന്നെ നോക്കണ്ട, ഇങ്ങനെ നോക്ക്, ഇവിടെ നോക്ക്, ആ ചോദിക്ക്.
അല്ല വേണ്ട,
അതുപോലും കൃത്യമായിട്ട് ചെയ്യാറില്ല. അങ്ങനെ നോക്കിയിട്ട് ഇതൊന്ന് നോക്കണം.
നിനക്ക് നിനക്കടാ.
ആ നിനക്ക് ആ
ഞാൻ എന്നെ പറയുമ്പോൾ കുറച്ച് തെറിയൊക്കെ വന്നു, അതുകൊണ്ടാണ് ഞാൻ പിന്നെ എന്നെ ഇങ്ങനെ.
വേണ്ട വേണ്ട, എൻ്റെ എൻ്റെ ഫ്രണ്ടിനെ പറഞ്ഞിട്ടുണ്ടല്ലോ.
ആ ശരി,
ആ ഓക്കെ, എന്തായാലും ശിവകാർത്തികേയൻ ഇതിൽ കാമിയോ റോൾ ഉണ്ട് എന്നൊക്കെയാണ് കേൾക്കുന്നത്.
ഒഫീഷ്യലൊന്നും അല്ല കേട്ടോ, പക്ക റൂമറുകളാണ്.
ഇതൊക്കെ ആരെങ്കിലുമൊക്കെ അടിച്ചിറക്കുന്നതായിരുന്നു.
എവിടെ നിന്നൊക്കെയോ എന്തെങ്കിലും അങ്ങ് ഇട്ട് കഴിഞ്ഞാൽ വെറുതെ അങ്ങ് പറഞ്ഞേക്കുക, ഇന്ന ആള് വരുന്നതാണ്, ഇന്ന ആള് വരും.
അതെ. അപ്പോൾ നിങ്ങൾ നിങ്ങളെന്തിനാ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ എല്ലായിടങ്ങളിലും റൂമറായിട്ട് വരുമ്പോൾ നമ്മളും പറഞ്ഞേ പറ്റുള്ളൂ.
എന്തായാലും ഇനി അഥവാ ബിരിയാണി കൊടുക്കുന്നുണ്ടെങ്കിലോ അത്രേ ഉള്ളൂ.
ആ അപ്ഡേറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റൂമേഴ്സും കാര്യങ്ങളും ഒക്കെ പെടും.
യെസ്,
പിന്നെ അറിഞ്ഞ് പറയുന്ന ചിലതുണ്ട്, എന്നാൽ അറിഞ്ഞ് പറഞ്ഞിട്ട് തെറ്റിച്ച് പറയുന്ന ചിലതുണ്ട്.
അത് നമ്മൾ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്.
കുറേ കാര്യങ്ങളുണ്ട്.
അപ്പോൾ എന്തായാലും കിഴി എപ്പിസോഡ് കൂടെ തീർന്നിരിക്കുകയാണ്. മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ കാണാം.
Yes, bye.
By.